പ്രിയപ്പെട്ട എല്ലാവർക്കും ഈ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം Suresh Poonoor, Pune. ഇന്ന് നമ്മൾ ഈ വീഡിയോ ഇവിടെ അവതരിപ്പിക്കുന്നത് ഒരു പ്രത്യേക തീരുമാനമെടുക്കാൻ വേണ്ടിയാണ്. ഇതുവരെ നമ്മൾ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട പല കാര്യങ്ങളെക്കുറിച്ചായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ഈ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് ഒരു പുതിയ വിഷയമാണ്. കാരണം നമ്മളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിക്കഴിഞ്ഞു. ആ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിൻ്റെ അർത്ഥം നമ്മളത് വിജയപ്രദമാക്കി മാറ്റണമെന്നുള്ളതാണ്. അത് വിജയിക്കണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മളൊരു ചാനൽ തുടങ്ങി നമ്മളെ ജയിപ്പിക്കാൻ അല്ലെങ്കിൽ നമ്മളെ മുന്നോട്ട് നയിക്കാൻ ഒരാളും പുറമേ നിന്ന് വരില്ല എന്ന് മനസ്സിലാക്കുക. നമുക്ക് സ്വയമാണ് പ്രവർത്തിക്കാനുള്ളത്. പ്രവർത്തിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ നമുക്കൊന്നിച്ച് മുന്നോട്ട് നീങ്ങാം, വിജയിക്കാം. എന്താണ് വേണ്ടത്? നമുക്ക് ബേസിക്കായിട്ട് വേണ്ടൊരു കാര്യം എന്താണ്? ആയിരം സബ്സ്ക്രൈബർ നമുക്ക് വേണം. ആയിരം സബ്സ്ക്രൈബേഴ്സ് വേണം. ആയിരം പേര് നമുക്ക് നമ്മളെ പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം. പിന്നെ മിനിമം നാലായിരം വാച്ച് അവേഴ്സ് വേണം. നാലായിരം, four thousand watch hours and one thousand subscribers is required. ഈ രണ്ട് കാര്യം നമുക്ക് വേണ്ടത്. അതിനുവേണ്ടി നമ്മൾ എങ്ങനെ അത് നേടുന്നു എന്നുള്ളതാണ്. നമ്മളൊരു കാര്യം ചെയ്യുമ്പോൾ അത് എത്രയും പെട്ടെന്ന് വിജയമാക്കുക എന്നുള്ള, വിജയപ്രദമാക്കി മാറ്റുക എന്നുള്ള നമ്മുടെ ഉദ്ദേശം. കുറേ സമയമെടുത്തിട്ട് മെല്ലെ മെല്ലെ അതിലർത്ഥമില്ല. ഇതിൽ പത്ത് വർഷം വരെ ഇത് ചാനൽ തുടങ്ങിയിട്ടിരിക്കുന്ന ആൾക്കാരുണ്ട്, സബ്സ്ക്രൈബേഴ്സ് ആവാതെ മോണിറ്റൈസ് ആവാതെ ഇപ്പോഴും വെയിറ്റ് ചെയ്യുന്നവർ. അങ്ങനെ ചെയ്യുന്നതിൽ അർത്ഥമൊന്നുമില്ല. അതെൻ്റെ ഒരു അഭിപ്രായം. നമ്മളങ്ങനെ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും കാര്യമായിട്ട് പ്രവർത്തിക്കാനേ വേണം. അതിന് നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. അങ്ങനെ തയ്യാറുണ്ടെങ്കിൽ നമുക്കൊരു ഡിസിഷൻ എടുക്കാം. ഞാനൊരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ പോവാണ് എന്ന് പറഞ്ഞാൽ ഏകദേശം എൻ്റെ തീരുമാനങ്ങളായി. പക്ഷേ ഗ്രൂപ്പിലേക്ക് നമ്മളൊരു നൂറ് പേരെ മാത്രമേ തൽക്കാലം എടുക്കുന്നുള്ളൂ. അതിൻ്റെ ക്രൈറ്റീരിയ എങ്ങനെയാണ്? നൂറ് പേരെ മാത്രമേ എടുക്കുന്നുള്ളൂ. പിന്നെ അത് എണ്ണം കൂട്ടണോ കൂട്ടണ്ടേ എന്നുള്ളത് നമുക്ക് തീരുമാനിക്കാം. അതിൽ ആയിരത്തിൽ താഴെ മാത്രം സബ്സ്ക്രൈബേഴ്സുള്ള സ്ട്രഗ്ലിംഗ് ആയിട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി ഒന്ന് ആദ്യം നമ്മൾ നൂറ് പേരെടുക്കുന്നുള്ളൂ. അത് നമ്പർ നമ്മൾ ഫിക്സ് ചെയ്യുന്നില്ലേ? അപ്പം നൂറ് എന്തുകൊണ്ട് നമ്മൾ തീരുമാനിക്കുന്നു ഞാൻ അവസാനം പറയാം. ഇത് ആയിരത്തിൽ താഴെ മാത്രം സബ്സ്ക്രൈബേഴ്സ് ഉള്ളവരും വിജയിക്കണമെന്ന് ഗൗരവത്തോടെ ചിന്തിക്കുന്നൊരു സീരിയസ് ആയ ആൾക്കാർ മാത്രം നമുക്ക് വേണ്ടൂ.
സീരിയസ് ആയിട്ട് നമ്മൾ ഈ ചാനലിനെ വിജയിപ്പിക്കണം, എത്രയും പെട്ടെന്ന് മോണിറ്റൈസ് ചെയ്യണം എന്നുള്ള തീരുമാനം എടുത്തവർ മാത്രമാണ് നമ്മുടെ കൂടെ ഉണ്ടാവൂ. പിന്നെ ഇതിൽ നമുക്ക് ഹാർഡ് വർക്ക് ചെയ്യണം. ഹാർഡ് വർക്ക് എങ്ങനെയാണ്? നമുക്ക് ഈ ചാനൽ ഇതിൽ ഇപ്പോൾ നൂറ് പേരുടെ ചാനലാണെങ്കിൽ നമ്മൾ പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും നൂറ് തൊണ്ണൂറ്റൊമ്പത് സബ്സ്ക്രൈബേഴ്സ് കിട്ടിയെന്നുള്ള ഉറപ്പല്ലേ? അത് ഒന്നാമത്തേതിൻ്റെ നമ്മുടെ ബെനിഫിറ്റാണ്. രണ്ടാമത്തത്, നമ്മളെല്ലാവരുടെ ചാനലും കണ്ടിരിക്കണം. ഒരു തവണയെങ്കിലും അവരുടെ വീഡിയോ കണ്ടിരിക്കണം. ഷോർട്സ് ആണെങ്കിൽ രണ്ടോ മൂന്നോ തവണ ആവാം. അത് പലപ്പോഴും നമ്മൾ നോക്കുമ്പോൾ ചില ആളുകളതൊന്നും ആയിരം ആവാതെ മിനിമം വൺ കെ എങ്കിലും നമ്മൾ പരസ്പരം ആക്കി കൊടുക്കണം ഓരോരുത്തർക്കും. അതുവരെ ആവാത്ത നല്ല നല്ല വീഡിയോസ് നമ്മൾ കണ്ടിട്ടുണ്ട്. അത് ഒരിക്കലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാൻ പാടില്ല. അപ്പോൾ വ്യൂവേഴ്സ് നമുക്ക് പുറമേ നിന്ന് വരുന്നവർ എക്സ്ട്രാ അത് അവിടെ ഇരുന്നോട്ടെ, പക്ഷെ നമ്മൾ എല്ലാവരും പരസ്പരം കണ്ടിരിക്കണം. അപ്പോൾ ഇത്രയും വ്യൂ നമുക്ക് കിട്ടിയിരിക്കും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ മാത്രം, അല്ലെങ്കിൽ നമ്മളൊരു ഒരു കുടുംബം പോലെ വർക്ക് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും ഒന്നിച്ച് മുന്നേറാം, വിജയം സുനിശ്ചിതം. അല്ലാതെ നമ്മൾ പലതും അങ്ങോട്ട് കാണുന്നു, അവർ തിരിച്ച് നമുക്ക് കാണുന്നില്ലെങ്കിൽ നമുക്ക് മനസ്സിലാവും എല്ലാവരും പ്രവർത്തിക്കുന്നില്ല. അങ്ങനെ തോന്നുകയാണെങ്കിൽ നമ്മൾ ഈ ഗ്രൂപ്പ് പിരിച്ചുവിടും. അത് ആത്മാർത്ഥമായി പ്രവർത്തിക്കാതെ ഹാർഡ് വർക്ക് ചെയ്യാത്ത ആളുകളെ നമ്മൾ ഈ ഗ്രൂപ്പിൽ നിന്ന് മാറ്റുകയും ചെയ്യും. അങ്ങനെയുള്ള ആളുകൾ നമുക്ക് ആവശ്യമില്ല. അപ്പോൾ നമ്മൾ എടുക്കുമ്പം തന്നെ നോക്കും. പിന്നെ വേറൊരു കാര്യം, അത് സദാചാര ഇതിന് തെറ്റാതെ, എന്നാൽ സദാചാരം നമുക്ക് പ്രശ്നമാണ്. കാരണം നമ്മളൊക്കെ ഈ ഒരു സൊസൈറ്റിയിലെ ആളുകളാണ്, നമുക്കൊക്കെ ഒരു ഇമേജ് ഉണ്ട്, ഒരു മുഖച്ഛായ ഉണ്ട്. അപ്പം നമ്മളതിനെ ഇടിവ് പറ്റുന്ന രീതിയിൽ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നതല്ല. അപ്പം മോശമായ ചാനലുകളിൽ ചെയ്യുന്ന ആളുകൾ, പൈസയ്ക്ക് വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറായിട്ടുള്ള ആളുകൾ, അങ്ങനെയുള്ള ആളുകൾ നമുക്ക് വേണ്ട. നമുക്ക് ഈ സമൂഹത്തിൽ എല്ലാവർക്കും കാണാൻ പറ്റുന്ന തരം ചാനലുകൾ, തമാശയാവാം, ടൈം പാസ്സാവാം, ചിലപ്പോൾ ഉദ്ദേശിക്കുന്ന അത്ര സ്റ്റാൻഡേർഡ് വന്നില്ല എന്ന് വരാം, അത് കുഴപ്പമില്ല, നമുക്കാവാം. അപ്പോൾ അവരൊക്കെ നമുക്ക് സ്വീകരിക്കാം. പക്ഷേ മോശമായ വീഡിയോസ് ഇടുന്ന ആളുകൾ നമുക്ക് വേണ്ട, നമ്മുടെ ഗ്രൂപ്പിൽ വേണ്ട. പിന്നെ അത് പിന്നെ അത് മാത്രമല്ല, പിന്നെ അവർ പരസ്പരം സഹായിച്ചിരിക്കണമെന്ന് ഉറപ്പ്. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് വേണം നമ്മൾ ചെയ്യാൻ. പരസ്പരം സബ്സ്ക്രൈബ് ചെയ്യുക, എല്ലാ ചാനലും അല്ലെ വീഡിയോസൊക്കെ നമ്മൾ എല്ലാവരും പരസ്പരം കണ്ടിരിക്കുക. അപ്പോൾ എല്ലാം അത്രയും വ്യൂസ് നമുക്ക് എന്തായാലും കിട്ടുന്ന ഉറപ്പാണ്. പിന്നെ ലൈക്കും കമൻറ്റും ചെയ്യുക. പിന്നെ നല്ലതായാലും കുറച്ചത്ര രസിച്ചില്ലെങ്കിലും നല്ല കമൻറ്റുകൾ മാത്രം ഇടുക. ഇത്രയും ചെയ്യാൻ നിങ്ങൾ തയ്യാറുണ്ടോ? എങ്കിൽ നൂറ് പേരുടെ ഗ്യാങ് നമ്മൾ റെഡിയായി. പലരും എന്നോട് പറഞ്ഞു കഴിഞ്ഞ ഈ കാര്യം റെഡിയാണ്. നിങ്ങൾ റെഡിയാണെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് അതിൻ്റെ ഇടയിൽ നിങ്ങളുടെ പേരും ചാനലിൻ്റെ ആ ലിങ്കും ഇടുക. നമുക്ക് ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമ്മൾ ഇനിയും കൂടുതൽ കാര്യങ്ങൾ ക്ലിയർ ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇത്രയും ചെയ്യുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Signing off, Suresh Poonoor, Pune.